അമ്മമാരുടെയും നവജാത ശിശുക്കളുടെയും സുരക്ഷ എന്ന ക്യാമ്പയിനുമായി ലോക ആരോഗ്യ ദിനം ആചരിക്കുന്നതിന്റെ തലേ ദിവസമാണ് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ചതിന്റെ വാർത്ത പുറം ലോകം അറിയുന്നത്. അതങ്ങ് യു പിയിലോ ബീഹാറിലോ അല്ല, നൂറ് ശതമാനം സാക്ഷരത അവകാശപ്പെടുന്ന കേരളത്തിലാണ്. നിരന്തരം ബോധവൽക്കരണം നടത്തിയിട്ടും ആശാവർക്കർമാരെ ഉപയോഗിച്ച് നിരീക്ഷണം കർശനമാക്കിയിട്ടും വീടുകളിലെ പ്രസവം തുടർക്കഥയാവുകയാണ്. ഇതിൽ ഞെട്ടിക്കുന്ന കാര്യമെന്തെന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് വരെ മാത്രം അഞ്ഞൂറ്റി ഇരുപത്തിമൂന്ന് വീട്ടുപ്രസവങ്ങളാണ് കേരളത്തിൽ നടന്നത് എന്ന കണക്കുകളാണ്. ഇവയിൽ പകുതിയോളം, അതായത് ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പ്രസവങ്ങളും നടന്നത് മലപ്പുറം ജില്ലയിൽ. പല കണക്കുകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നത് മറ്റൊരു വാസ്തവം. ഇതര ജില്ലകളിൽ നിന്നും ലക്ഷദ്വീപിൽ നിന്നുമെല്ലാം വീട്ടുപ്രസവങ്ങൾക്കായി സ്ത്രീകളെ മലപ്പുറത്തെത്തിക്കുന്ന സംഘങ്ങളുണ്ട്. ഇതിനായി രഹസ്യ വാട്സപ്പ് ഗ്രൂപ്പുകളും സജീവം. വീട്ടിൽ പ്രസവിക്കുന്ന സ്ത്രീകളെ ധീരവനിതകളായി അനുമോദിക്കുന്ന ചടങ്ങുകൾ നടന്നതും ഇതേ മലപ്പുറം ജില്ലയിൽ. വീട്ടിൽ വെച്ച് പ്രസവം നടത്തിയെന്ന പേരിൽ തദ്ദേശ സ്ഥാപനം ജനന സർട്ടിഫിക്കറ്റ് നിഷേധിച്ചതായി കോഴിക്കോട്ടെ ഒരു കുടുംബം മനുഷ്യാവകാശ കമ്മീഷന് മുൻപിൽ പരാതി നൽകിയത് കഴിഞ്ഞ മാസമാണ്. അക്യുപഞ്ചർ, ഹിജാമ, പ്രകൃതി തുടങ്ങിയ സമാന്തര ചികിത്സാ സംഘങ്ങളാണ് വീട്ടുപ്രസവങ്ങളെ പരസ്യമായി തന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇവർക്കെതിരെ നിയമ നടപടിയെടുക്കാൻ നിലവിൽ കഴിയില്ല എന്നതാണ് നിസ്സഹായാവസ്ഥ. കാരണം എവിടെ പ്രസവിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അമ്മമാർക്ക് ഉണ്ടെന്നതാണ്. എന്നാൽ പങ്കാളിമാരുടെയും കുടുംബത്തിന്റെയും അന്ധവിശ്വാസത്തിന്റെ പേരിൽ ബലിയാടാകുന്നത് പാവം അമ്മമാരും പിഞ്ചു കുഞ്ഞുങ്ങളുമാണ്. ഇനി കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്ന് വന്ന വാർത്തയൊന്ന് കേൾക്കാം.
മലപ്പുറത്ത് വീട്ടിൽ പ്രസവിച്ച യുവതി മരിച്ചു. ചട്ടിപ്പറമ്പിൽ സ്വദേശിനിയായ അസ്മയാണ് മരിച്ചത്. അഞ്ചാമത്തെ പ്രസവത്തിലാണ് അസ്മ മരിച്ചത്. മൃതദേഹം ഭർത്താവ് സിറാജുദ്ദീൻ പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോയെങ്കിലും പോലീസ് ഇടപെട്ട് മൃതദേഹം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി.
ഈ യുവതിയുടെ വീട്ടിൽ പലതവണ സംശയം കൊണ്ട് ആശാപ്രവർത്തകർ പോയിരുന്നു. പക്ഷേ വീടിനുള്ളിലേക്ക് കടക്കാൻ പോലും അനുവദിച്ചില്ല. ആരോഗ്യ പ്രവർത്തകരുമായോ അയൽക്കാരുമായോ ഇവർ ഒരു ബന്ധവും പുലർത്തിയിരുന്നില്ല എന്നതാണ് ആരോഗ്യവകുപ്പ് അധികൃതർ പറയുന്നത്. വെറും മുപ്പത്തി അഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള യുവതി അഞ്ചാമത്തെ പ്രസവത്തിലാണ് മരണപ്പെട്ടത്. ആദ്യത്തെ മൂന്ന് പ്രസവം ആശുപത്രിയിലായിരുന്നു, നാലാമത്തേത് വീട്ടിൽ വെച്ച് നടത്തി. എന്നാൽ ആ പ്രസവത്തിൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. നാലു കിലോയോളം തൂക്കമുള്ള കുഞ്ഞിനെയാണ് യുവതി അഞ്ചാം തവണ പ്രസവിച്ചത്. ഈ സാഹചര്യത്തിൽ ഉണ്ടാവാനിടയുള്ള സങ്കീർണതകൾ അക്യുപഞ്ചർ വഴി കൈകാര്യം ചെയ്തതാണ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായതെന്നാണ് കരുതുന്നത്. വീട്ടിൽ പ്രസവിച്ചാൽ എന്താണ് കുഴപ്പം? ഈ ചോദ്യം പണ്ടുള്ള കാരണവന്മാർ ചോദിച്ചാൽ അതിൽ അത്ര അത്ഭുതപ്പെടേണ്ട കാര്യമില്ല.
എന്നാൽ വിദ്യാഭ്യാസമുള്ളവർ പോലും ഈ ചോദ്യം ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. വീട്ടിലുള്ള മുതിർന്നവരുടെ പ്രസവ മഹാത്മ്യം ചൂണ്ടിക്കാണിച്ചായിരിക്കും ഈ ചോദ്യങ്ങളെ ഇവർ ന്യായീകരിക്കുന്നത്. അമിത രക്തസ്രാവം, കുഞ്ഞിന്റെ ശ്വാസതടസ്സം, ഗർഭാശയത്തിലെ വിണ്ടുകീറൽ, അണുബാധ തുടങ്ങിയ നിരവധി പ്രസവാനന്തര സങ്കീർണതകൾ വീട്ടിലെ പ്രസവത്തിന് നേരിടേണ്ടി വരും. യുദ്ധങ്ങളിൽ പോലും സ്ത്രീകളെയും കുട്ടികളെയും ഉപദ്രവിക്കില്ല എന്ന നയം സ്വീകരിക്കുമ്പോഴാണ് പ്രസവത്തിന്റെ പേരിൽ ഇവിടെ സ്ത്രീകളെയും കുട്ടികളുടെയും ജീവൻ ബലിയാടാക്കുന്നത്. അന്ധവിശ്വാസങ്ങളുടെയും തെറ്റായ പ്രചാരണങ്ങളുടെയും പേരിൽ വിലപ്പെട്ട ജീവനുകൾ നഷ്ടപ്പെടുത്തുന്നത് അംഗീകരിക്കാനാവില്ല. ഇതൊരു പരിധിവരെയെങ്കിലും തടയണമെങ്കിൽ ആരോഗ്യവകുപ്പ് ഈ വിഷയത്തിൽ കൂടുതൽ ഗൗരവമായ നടപടികൾ സ്വീകരിക്കണം. നിയമപരമായ തടസ്സങ്ങൾ നീക്കാനും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാനും അധികാരികൾ തയ്യാറാവണം. വിദ്യാസമ്പന്നരായ സമൂഹം പോലും മതത്തിന്റെ കാട്ടുനിയമങ്ങൾക്ക് അടിമപ്പെടുന്നത് ലജ്ജാകരമാണ്. സ്ത്രീകളെയും കുട്ടികളെയും സംരക്ഷിക്കുക എന്നുള്ളത് ഏതൊരു സമൂഹത്തിന്റെയും അടിസ്ഥാനപരമായ കടമയാണ്.